ആകാശവാണി. ജില്ലാ വൃത്താന്തം. ഇന്ന് പത്തനംതിട്ട ജില്ല. ജില്ലാ വിശേഷങ്ങളുമായി ആകാശവാണി പ്രതിനിധി ശ്രീജി എസ് ശ്രീധർ.
എല്ലാവർക്കും ഭൂമി, എല്ലാവർക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന റവന്യൂ വകുപ്പിന്റെ യജ്ഞത്തിലൂടെ അർഹരായ എല്ലാവർക്കും ഭൂമി ഉറപ്പാക്കുകയാണ് സർക്കാർ ലക്ഷ്യമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു. പത്തനംതിട്ട ജില്ലാതല പട്ടയമേളയുടെ ഉദ്ഘാടനം പത്തനംതിട്ട റോയൽ ഓഡിറ്റോറിയത്തിൽ ഓൺലൈനായി നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. കേരളത്തിൽ കഴിഞ്ഞ ഒൻപത് വർഷത്തിനുള്ളിൽ നാല് ലക്ഷത്തിലധികം പട്ടയങ്ങൾ വിതരണം ചെയ്യാനായെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിലെ ഭൂരഹിതരായിട്ടുള്ള മുഴുവൻ മനുഷ്യരെയും ഭൂമിയുടെ ഉടമകളാക്കി മാറ്റാൻ ശ്രദ്ധേയമായ പദ്ധതിയാണ് സർക്കാർ നടത്തിവരുന്നതെന്നും ഈ ഉദ്യമത്തിൽ സംസ്ഥാനത്തെ എല്ലാ എം എൽ എമാരും കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ പ്രവർത്തിച്ചു വരുന്നതായും മന്ത്രി പറഞ്ഞു. കോന്നി, റാന്നി, ആറന്മുള, തിരുവല്ല നിയോജക മണ്ഡലങ്ങളിലെ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് കുടുംബങ്ങൾക്കാണ് പട്ടയ വിതരണം നടന്നത്. കൂടാതെ നാൽപ്പത്തിയൊൻപത് വനാവകാശ നിയമപ്രകാരമുള്ള പട്ടയങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. ആരോഗ്യമന്ത്രി വീണ ജോർജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ മുത്തൂറ്റ് ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ പണിത അഞ്ചു വീടുകളുടെ താക്കോൽ ദാനവും നടന്നു. അടൂർ മണ്ഡലത്തിലെ മുപ്പത്തിയൊന്ന് പട്ടയങ്ങൾ അടുത്ത ദിവസങ്ങളിൽ വിതരണം നടത്തും. എം എൽ എമാരായ advocate K U Jenish Kumar, advocate Pramod Narayan തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു. വിലക്കുറവിൽ വെളിച്ചെണ്ണ ലഭ്യമാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കുന്നതായി ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു. നവീകരിച്ച കോന്നി സപ്ലൈകോ സൂപ്പർമാർക്കറ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. അതിർത്തി സംസ്ഥാനങ്ങളിൽ നിന്ന് ഗുണമേന്മയുള്ള വെളിച്ചെണ്ണ സപ്ലൈകോ വഴി ആവശ്യമെങ്കിൽ ലഭ്യമാക്കും. ഓണവിപണിയിലെ വില നിയന്ത്രിക്കാൻ അരിയും മറ്റു ഉത്പന്നങ്ങളും സപ്ലൈകോ, റേഷൻ കടകൾ എന്നിവയിലൂടെ വിതരണം ചെയ്യുമെന്നും മന്ത്രി പറഞ്ഞു. ഗ്രാമങ്ങളിൽ സപ്ലൈകോയുടെ സഞ്ചരിക്കുന്ന വാഹനങ്ങളുടെ എണ്ണം വർദ്ധിപ്പിക്കും. വിപണിയിൽ ഇടപെടുന്ന പ്രസ്ഥാനമാണ് സപ്ലൈകോ. നാല് വർഷത്തിനിടെ നൂറ്റി ഒൻപത് പുതിയ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തുറന്നു. ആയിരത്തി എഴുന്നൂറോളം സൂപ്പർമാർക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ടെന്നും പതിമൂന്ന് സബ്സിഡി ഉത്പന്നങ്ങൾ വിലക്കയറ്റമില്ലാതെ എട്ടു വർഷം വിതരണം ചെയ്യാൻ സാധിച്ചതായും മന്ത്രി പറഞ്ഞു. കർക്കടക മാസ പൂജ പൂർത്തിയാക്കി അയ്യപ്പ ക്ഷേത്ര നട ഇന്നലെ രാത്രി പത്തിനടച്ചു. കാർഷിക സമൃദ്ധിക്കും ഐശ്വര്യത്തിനും അയ്യപ്പസ്വാമിക്ക് നെൽക്കതിരുകൾ പൂജിക്കുന്ന നിറപുത്തരി പൂജ ഈ മാസം മുപ്പതിന് ശബരിമലയിൽ നടക്കും. ഇതിനായി ക്ഷേത്രനട ഇരുപത്തിയൊൻപതിന് വൈകിട്ട് അഞ്ചിന് തുറക്കും. മുപ്പതിന് പുലർച്ചെ അഞ്ച് മുപ്പതിനും ആറ് മുപ്പതിനും മധ്യയാണ് നിറപുത്തരി പൂജ നടക്കുക. നെൽക്കതിരുകൾ ആദ്യം കിഴക്കേ മണ്ഡപത്തിലും പിന്നീട് ശ്രീകോവിലിലും പൂജിച്ച് അതിനുശേഷം തന്ത്രിയും മേൽശാന്തിയും നെൽക്കതിരുകൾ തീർത്ഥാടകർക്ക് പ്രസാദമായി നൽകും. അന്ന് രാത്രി പത്തിന് നടയടച്ചാൽ ചിങ്ങമാസ പൂജയ്ക്കായി ഓഗസ്റ്റ് പതിനാറിന് തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരുടെ കാർമ്മികത്വത്തിലാകും നട തുറക്കുക.
ചിങ്ങം ഒന്നു മുതൽ അടുത്ത ഒരു വർഷത്തെ ശബരിമല താന്ത്രിക ചുമതല കണ്ഠര് മഹേഷ് മോഹനരാണ് നിർവഹിക്കുക. തന്ത്രിമാരായ കണ്ഠര് രാജീവര്, കണ്ഠര് ബ്രഹ്മദത്തൻ എന്നിവർ ഈ മാസം മുപ്പതിന് നിറപുത്തിരി പൂജയോടെ ചുമതലയിൽ നിന്ന് ഒരു വർഷത്തേക്ക് ഒഴിയും. പത്തനംതിട്ട ജില്ലയിൽ എച്ച് വൺ എൻ വൺ പനി പടരുന്ന പശ്ചാത്തലത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് നിർദ്ദേശം നൽകി. രോഗലക്ഷണങ്ങൾ തുടക്കത്തിലെ തിരിച്ചറിഞ്ഞ് കൃത്യസമയത്ത് ചികിത്സ തേടണമെന്നും ആരോഗ്യ വിഭാഗം മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇൻഫ്ലുവൻസ വൈറസ് കാരണമുണ്ടാകുന്ന രോഗമാണ് എച്ച് വൺ എൻ വൺ. തുമ്മൽ, തൊണ്ടവേദന, മൂക്കൊലിപ്പ്, ചുമ, ശ്വാസതടസ്സം, ഛർദി എന്നിവയാണ് രോഗലക്ഷണങ്ങൾ. സർക്കാർ ആശുപത്രികളിൽ സൗജന്യ പരിശോധനയും ചികിത്സയും ലഭ്യമാണെന്നും ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും ജില്ലാ മെഡിക്കൽ ഓഫീസർ അറിയിച്ചിട്ടുണ്ട്. രോഗമുള്ളപ്പോൾ നിർബന്ധമായും മാസ്ക് ധരിക്കുക, കൈകൾ ഇടയ്ക്കിടയ്ക്ക് സോപ്പ് ഉപയോഗിച്ച് കഴുകുകയും ഗർഭിണികൾ ജലദോഷം പോലെയുള്ള രോഗലക്ഷണങ്ങൾ ഉണ്ടായാൽ പോലും എത്രയും പെട്ടെന്ന് ചികിത്സ തേടുകയും ചെയ്യണം. ബി എം ബി സി നിലവാരത്തിൽ പൊതുമരാമത്ത് വകുപ്പ് പത്തനംതിട്ട ജില്ലയിൽ നിർമ്മിച്ചത് എഴുന്നൂറ്റി പതിനാല് പോയിന്റ് മൂന്ന് പൂജ്യം അഞ്ച് കിലോമീറ്റർ റോഡ്. ആയിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് പോയിന്റ് ഒന്ന് നാല് രണ്ട് എട്ട് കോടി രൂപയാണ് ഇതിനായി ചെലവ് വന്നിട്ടുള്ളത്. നിരത്ത് വിഭാഗത്തിന് കീഴിൽ തൊള്ളായിരത്തി എഴുപത്തിരണ്ട് പോയിന്റ് ഏഴ് രണ്ട് ഒന്ന് കിലോമീറ്റർ റോഡ് നിർമ്മിച്ചു.
ജില്ലാവൃത്താന്തം സമാപിച്ചു.